ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശ് ഭക്ഷണത്തിലിട്ട് പരതിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ നയന ഇങ്ങനെ ഭക്ഷണം ഇട്ട് പരതാതെ കഴിക്കുക. ആദർശേട്ടാ, എനിക്ക് വേണ്ട. അതെന്താണ് നിനക്ക് വേണ്ടാത്തെ? നല്ല വിശപ്പില്ലമ്മേ, ഇത് എനിക്ക് വേണ്ട. നീ അങ്ങനെ ഭക്ഷണം വേസ്റ്റാക്കാത്തവനാണല്ലോ, ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേരെ, ഞാൻ വന്നിട്ട് കഴിച്ചോളാം. ഹാ, നീ തണുപ്പ് കഴിക്കാറില്ലല്ലോ, പിന്നെ എങ്ങനെ കഴിക്കും? ഫ്രിഡ്ജിൽ വെച്ച തണുപ്പ് തണുപ്പ് തന്നെ ആയിരിക്കും എന്നുള്ളത് ശരി തന്നെയാ. അതെടുത്ത് ചൂടാക്കിയാൽ ചൂടാവില്ലേ? അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ദേഷ്യപ്പെടുക. ഏ, ഇവനിതെന്താ പറ്റിയേ? ആ, എനിക്കറിയില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ ഇങ്ങനെ കൈമലർത്തുക. അപ്പോൾ ആദർശ്, നയനെ നീ കഴിച്ചിട്ട് വന്നാൽ മതി. ഉം, ശരി ആദർശേട്ടാ, ഞാൻ ഈ കൊച്ചിനൊന്ന് വാരി കൊടുത്തേക്കട്ടെ. ഇവള് വാരി കൊടുത്താലേ കഴിക്കുള്ളൂ, ഇല്ലെങ്കിൽ മോള് കഴിക്കത്തില്ല. ഉം, ശരി എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ ദേവയാനി, ഇതെന്താ നയന ഇത്, ഇവനിതെന്താ പറ്റിയേ? എനിക്കറിയില്ലമ്മേ എന്താ സംഭവിച്ചതെന്ന്. എന്നാൽ ഞാനും പോയിട്ട് വരട്ടെ, ഇല്ലെങ്കിൽ ഇനി അതിൻ്റെ പേരിലായിരിക്കും വഴക്ക്. ആ ശരി, അധികം വിഷമിക്കൊന്നും വേണ്ട, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ടെൻഷൻ അവൻ്റെ മനസ്സിലുണ്ടാവും. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നയന ദേവയാനി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജാനകിയെയും ജലജയെയും പിന്നെ അനാമികയുമാണ്. ഷോ, എന്നാലും ആ സ്വത്ത് പിരിച്ചു കഴിഞ്ഞാൽ ആർക്കൊക്കെ കിട്ടുമെന്നുള്ള ടെൻഷനിലായിരുന്നു നമ്മളെല്ലാവരും. ഇപ്പൊ അതും കൂടെ പങ്കിട്ടെടുക്കാനല്ലേ ഒരുത്തി കൂടെ കയറി വന്നിരിക്കുന്നേ. വല്ലാത്തൊരു കഷ്ടമാ. ഈ അച്ഛന് വയസ്സാം കാലത്ത് വേറെ പണിയൊന്നുമില്ലേ? ഇങ്ങനെ ഓരോണ്ണ ഓരോന്നെണ്ണത്തിനെ വിളിച്ചുകൊണ്ട് വന്നോളും അച്ഛൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് ജാനകി പറയുക, ജലജെ എന്തായാലും ആ കുഞ്ഞാരാണെന്നും എന്താണെന്നും നീ തന്നെ ചെന്ന് ചോദിക്കേ. ഞങ്ങളെക്കാൾ കൂടുതൽ ഇവിടെ അച്ഛനോടും അമ്മയോടും സംസാരിക്കുന്നത് നീയല്ലേ. നീ പറഞ്ഞ അവരത് കാര്യമായിട്ട് എടുക്കില്ല. അത് ശരിയാ, പക്ഷേ ഞാൻ അങ്ങനെ പോയി ചോദിക്കുമ്പോഴും എന്നെ ആട്ടിപ്പായിച്ചാലും എനിക്ക് കുഴപ്പമില്ല. എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടാനുള്ളത് കിട്ടിയാലോ എന്നും ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ ഇരിക്കുക. അതെ അപ്പച്ചി, അപ്പച്ചി പോയി ചോദിക്കേ. എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. ആരാണെന്ന് എന്താണെന്നൊക്കെ അറിഞ്ഞേ പറ്റൂ. ആ കുട്ടി എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ? അനാഥ കുട്ടിയാണെങ്കിൽ വല്ല അനാഥാലയത്തിലും ആക്കിയാ പോരെ? ഏ, അതിനെ ഇവിടെ കൊണ്ടു നിർത്തേണ്ട കാര്യമുണ്ടോ? അത് തന്നെ മോളെ ഞാനും ചോദിക്കുന്നേ, അതിനിവിടെ കൊണ്ടു നിർത്തേണ്ട വല്ല കാര്യമുണ്ടോ? ഇവിടുത്തെ മുത്തശ്ശന് വട്ടമല്ലേ അമ്മായി, സോറി അപ്പച്ചി, ഞാൻ പറയുന്നതാ സത്യം. അദ്ദേഹത്തിന് വട്ടായതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് മോള് പറഞ്ഞത് ശരിയാ. ആരെ കണ്ടാലും സഹതാപം തോന്നും. കുടുംബത്തിലുള്ളവരെന്തെങ്കിലും ചെയ്താൽ അതിനെ തെറ്റായിട്ട് കാണുകയും ചെയ്യും. എന്ത് ചെയ്യാനാ, എല്ലാം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അവസാനിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകിയും ജലജയും ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ആദർശേട്ടനോടും അഭിയോടും അഭിയേട്ടനോടും ചോദിക്കാതെ ആരാന്ന്. ഹാ, അവരും അങ്ങ് വിട്ട് പറയുന്നില്ലല്ലോ മോളെ. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മുത്തശ്ശനൊരു കുട്ടിയെ ചൂണ്ടിക്കാണിച്ചു, ഈ കുട്ടി ഇന്ന് മുതൽ അനന്തപുരിയിൽ വളരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരും തലയാട്ടി. ആ അച്ഛനൊരു വാക്ക് പറഞ്ഞാൽ അതിന് മറുവാക്ക് അവർക്ക് ആർക്കുമില്ലല്ലോ. ഇതിനൊക്കെ ചോദ്യം ചോദിക്കേണ്ട ജയേട്ടനും ജയനും അജയേട്ടനും ഒക്കെയാ, സോറി അജയേട്ടനും ജയനും ഒക്കെയാ. അവർ ചോദിക്കുന്നില്ല, പിന്നെ നമ്മളെന്ത് ചോദിക്കാനാ? ആണുങ്ങൾ ചോദിക്കത്തില്ല, അവർക്ക് അച്ഛന് വാക്കിനപ്പുറം മറുവാക്കൊന്നുമില്ല. പക്ഷെ നമ്മൾ ചോദിച്ചാൽ അതൊരു നല്ല കാര്യമാണ്. ജലജെ, നീ തന്നെ ചെന്ന് ചോദിക്കേ. ആ ശരി ശരിയാ ജാനകി, ഞാൻ ചോദിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ഈ സമയം ഷോ, എന്നാലും ആ കുട്ടി ആരായിരിക്കും അമ്മേ? അറിയില്ല മോളെ, ആ കുട്ടി ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. പക്ഷെ എന്തായാലും നമ്മൾ കണ്ടുപിടിച്ചേ മതിയാകും എന്നും പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കുക. അപ്പം മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശി അവിടെ മരുന്നൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജലജ അങ്ങോട്ട് ചെല്ലുക. അമ്മേ, ഉം എന്താ ജ ജലജെ, ഞാൻ ചോദിക്കുന്നോണ്ട് തെറ്റാണെന്നൊന്നും തോന്നരുത്. ഈ വയസ്സാം കാലത്ത് വേറെ പണിയൊന്നുമില്ലേ? നാട്ടുകാരെന്ത് വിചാരിക്കും അമ്മേ? എന്ത്, ഞാൻ അദ്ദേഹത്തിന് മരുന്നെടുത്ത് വയ്ക്കുന്നതിനാണോ നീ ഈ പറയുന്നത്? അയ്യോ അമ്മേ അല്ല, ആ കുട്ടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ സമയത്ത് ഇങ്ങനെ ആ കൊച്ചിനെ കൊണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു അച്ഛന്? എത്ര പറഞ്ഞാലും അച്ഛന് മനസ്സിലാവില്ലെന്ന് വെച്ചാ ഞാൻ എന്ത് ചെയ്യാനാ മോളെ, പറഞ്ഞാ കേക്കട്ടെ. ഹാ പിന്നെ നിനക്കെന്താ പ്രശ്നം? ആ കുട്ടി ഇവിടെ നിൽക്കുന്നോണ്ട് നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? ഏയ് എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ലമ്മേ. നാളെ അത് നാട്ടുകാരുടെ ചോദ്യത്തിന് മുൻപിൽ നമ്മൾ എന്തുത്തരം പറയും? ആ നിന്നെ കൊണ്ട് വന്നപ്പോഴും ഇതുപോലുള്ള ഉത്തരങ്ങൾ തന്നെയാ പറഞ്ഞത്. ഞങ്ങൾ ഉത്തരം പറഞ്ഞപ്പോൾ നീ അവിടെയൊന്നും കേട്ടു നിന്നില്ലല്ലോ. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന സമയത്ത് നാട്ടുകാരെല്ലാം ചോദിച്ചായിരുന്നു. അന്നേരം ഞങ്ങൾക്ക് കൃത്യമായ ഉത്തരവുണ്ടായിരുന്നു. അതേപോലെ അദ്ദേഹവും അങ്ങനെ എന്തെങ്കിലും ചെയ്തോളും, നീ അതിനോർത്ത് ടെൻഷൻ അടിക്കണ്ട. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ടമ്മേ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമ്മുടെ കുടുംബത്തിൻ്റെ നല്ല പേരങ്ങ് പോകും. ഇനി ഈ അച്ഛൻ കാശി രാമേശ്വരമൊക്കെ പോകുന്നതാണല്ലോ, അതിന് അല്ല ഈ വയസ്സാം കാലത്ത് അച്ഛൻ എന്തെങ്കിലും തെറ്റ് പറ്റിയോന്ന്. അത് കേട്ടതും മുത്തശ്ശി കാരണം അടിച്ചൊന്ന് കൊടുത്തു ജലജയുടെ. അമ്മേ, ഇത് പറഞ്ഞത് എന്നോടായിരിക്കട്ടെ, ഏ അദ്ദേഹത്തോടെങ്ങാനും നീ ചെന്ന് പറഞ്ഞാലുണ്ടല്ലോ നിന്നെ ഈ വീടിൻ്റെ പടിക്ക് പുറത്താക്കും അദ്ദേഹം. നിനക്ക് നാണോ ഇല്ലേടി വയസ്സാം കാലത്ത് എൻ്റെ ഭർത്താവിനെ കുറിച്ച് എല്ലാ കഥകൾ പറയാൻ? ഏ അങ്ങനെയാണല്ലോ നീ എന്ന അസുരവിത്തിനെ കൂടെ കൂട്ടിയത്. ഏ അദ്ദേഹം ചെയ്ത ഒരേ ഒരു തെറ്റാ നിന്നെ ഈ വീട്ടിൽ കയറ്റിയത്. നിന്നെ ഈ വീട്ടിൽ കയറ്റിയതുകൊണ്ടാ നീയും നിന്റെ മോനും കൂടെ ചേർന്ന് ഈ കുടുംബം നശിപ്പിക്കുന്നത്, ഈ കുടുംബം താറുമാറാക്കുന്നത്. ദേ ജലജെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയൊക്കെയാണ് നിന്റെ പോക്കെങ്കിൽ ഞാൻ സമ്മതിക്കില്ല, മനസ്സിലായല്ലോ? ആ അല്ലമ്മേ, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അദ്ദേഹം ഇത് കേൾക്കണ്ട. അപ്പോഴേക്കും നമ്മുടെ ജ മൂർത്തി മുത്തശ്ശൻ അങ്ങ് വന്നു. ഞാൻ കേട്ടു വസുന്ധരെ, അവള് പറഞ്ഞോട്ടെ, വയസ്സാം കാലത്ത് ഞാൻ വേറെ പെണ്ണിനെ തേടി പോകുമെന്നാണ് ഇവളുടെ വിചാരം. ഒരിക്കലും ഇല്ലടി, എനിക്ക് എൻ്റെ ജീവിതം തൃപ്തികരമാ. പിന്നെ ഞാനങ്ങനെ സഹതാപം തോന്നി പലരെയും കൂട്ടിക്കൊണ്ട് വന്നെന്നിരിക്കും എന്ന് കരുതി തെറ്റിദ്ധരിക്കുന്നവരോട് വേണ്ടാന്ന് പറയാനൊന്നും എനിക്ക് സമയമില്ല. തെറ്റിദ്ധരിക്കുന്നവർ തെറ്റിദ്ധരിച്ചോട്ടെ, സത്യാവസ്ഥ എന്താണെന്ന് ദൈവത്തിനും എൻ്റെ ഭാര്യയ്ക്കും അറിയാം. പിന്നെ അതിനേക്കാൾ മുകളിൽ എനിക്കൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നിന്നോട് ഞാനൊരു കാര്യം പറയാം, ഇനി അനാവശ്യ ചോദ്യങ്ങളും ചിന്തകളുമായിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കരുത്.
പിന്നെ എന്തായാലും ദേ ഞാൻ പറയുന്നത് മനസ്സാ മനസ്സുകൊണ്ട് കേട്ടോ. ഇനി ആ കുഞ്ഞിനെ വേദനിപ്പിക്കുകയോ ആ കുഞ്ഞിൻ്റെ കാര്യം ചോദിച്ച് ഇങ്ങോട്ട് വരികയോ വേണ്ട. സോറി അച്ഛാ, ഞാൻ അറിയാതെ ചോദിച്ചു പോയതാ. എനിക്ക് എനിക്ക് പെട്ടെന്ന് എന്ത് ചോദിക്കണമെന്നറിയില്ല, മനസ്സിലേക്ക് കയറി വന്നത് അങ്ങ് ചോദിച്ചു പോയി. സോറി അച്ഛാ. ആ എന്തൊക്കെ സോറി പറഞ്ഞാലും നീ ഇന്ന് പറഞ്ഞത് തെറ്റാ. ഈ ഈ നീ പറയുന്നത് ഒരു സോറി പറഞ്ഞു എന്ന് കരുതി പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഏ വാക്കുകൾ കൊണ്ട് നീ പറയുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും മാഞ്ഞു പോകില്ല. ഇന്ന് നീ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് എൻ്റെ ഹൃദയത്തെ ഒരുപാട് വേദനിപ്പിച്ചു. ഇത്രയും നാളുമായിട്ടും നിനക്ക് ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലല്ലേ എന്നൊക്കെ പറയാ. സോറി അമ്മേ, സോറി, ഞാൻ ഞാൻ അറിയാതെ. പൊയ്ക്കോ എന്നും പറഞ്ഞ് ആട്ടിപ്പായിക്കുവാണ്. അപ്പോൾ ജലജ അങ്ങ് പോയി. ഷോ, എന്നാലും ഇവളുടെ ഒരു ചോദ്യം കണ്ടില്ലേ? ഇദ്ദേഹത്തിന് അത് കേട്ടപ്പോൾ എന്താ തോന്നിയേ? എന്ത് ചെയ്യാനാ വസുന്ധരെ, പറഞ്ഞിട്ട് കാര്യമില്ല. പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിലിട്ടാലും അത് നിവരണമെങ്കിൽ അത് തന്നെ വിചാരിക്കണം, അല്ലാതെ നമ്മൾ വിചാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്നും പറയുക. അത് ശരിയാ, ഇവളെ എന്ന് കൂട്ടിക്കൊണ്ടുവന്നോ അന്ന് തുടങ്ങിയതാ നമ്മുടെ കുടുംബത്തെ പ്രശ്നങ്ങൾ. ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ പേരിൽ അത് അത് ഈ കുടുംബത്തെ മുഴുവനും ബാധിക്കുന്ന രീതിയിലാക്കുന്നത് ഇവളും അവളുടെ മോനും കൂടിയാ. എന്നിട്ടാ ഇങ്ങനെയൊക്കെ സം ചെയ്യുന്നത് എന്നൊക്കെ പറയുക. സാരമില്ല, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി കൊച്ചിന് മാത്സ് ഒക്കെ പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ കൊച്ചെല്ലാത്തിനും കറക്റ്റ് ഉത്തരം പഠിക്കുകയാണ്. ആഹാ, അപ്പം മോള് മിടുക്കിയായല്ലോ, മാത്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞോ? ആ പിന്നെ മോള് മിടുക്കിയ, നന്നായിട്ട് പഠിക്കുന്നുണ്ട്. എന്നാ മോള് സ്കൂളിൽ ചേർക്കട്ടെ? വേണ്ട, എനിക്ക് സ്കൂളിൽ പോകണ്ട. അത് കൊള്ളാലോ, അതെന്താ പോകണ്ടാത്തെ? ഏ ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്തുമോൾ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ ആദർശ് വരിക, നയനെ പോവാ. ആ ഇവന്റെ മസൽ പിടുത്തം ഇതുവരെ മാറിയില്ലേ മോളെ? അതെങ്ങനെ മാറാനമ്മേ, അതൊന്നും മാറുമെന്ന് തോന്നുന്നില്ല. കുറെ നേരമായി ഇങ്ങനെ മസലും പിടിച്ചോണ്ടിരിക്കുന്നത്, രാവിലെ തന്നെ ഇതും അവസ്ഥയാ എന്നൊക്കെ പറയാണ്. ആ മോളു മോള് ഇതേ അങ്കിളിന് ടാറ്റ കൊടുത്തേ. അപ്പോൾ നമ്മുടെ മോള് ചന്തുമോള് ടാറ്റ കൊടുക്കുക. അപ്പം ആദർശ് ടാറ്റ പോലും പറയുന്നില്ല. ആ നിനക്കൊരു ടാറ്റയെങ്കിലും കൊടുത്താൽ എന്താടാ കുഴപ്പം എന്നും ചോദിക്കുക. ഒന്ന് പോമ്മേ, എനിക്കതിന് നേരമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് കാറിലേക്ക് കയറിയിരുന്ന് ഹോൺ അടിക്കുക. എന്നാൽ ശരി അമ്മേ, ഞാനും പോയിട്ട് വരാം. ശരി മോളെ, പോയിട്ട് വാ. അങ്ങനെ നയനയും പോയി. മോള് വിഷമിക്കണ്ട കേട്ടോ, ആ അങ്കിളെ നയനാൻറ്റിയേക്കാളും പാവുവാ. അത് കേട്ടതും അങ്കിളല്ല എൻ്റെ അച്ഛനാ എന്നും ആലോചിച്ചുകൊണ്ട് ചന്തുമോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക ആദർശ്. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആദർശിന് എന്തൊക്കെയോ ടെൻഷനായി. വണ്ടി ഓവർ സ്പീഡായി. ഓവർ സ്പീഡായത് പെട്ടെന്നൊരു ബൈക്കുകാരൻ മുമ്പിൽ വന്നപ്പോൾ ആദർശ് വണ്ടി ബ്രേക്ക് ഇട്ടു. അപ്പോൾ ബൈക്കുകാരൻ ആദർശിനെ വഴക്കു പറയാ, ഹാ എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട്. ഈ സമയമാണെങ്കിൽ നയന, എന്താ ആദർശേട്ടാ ഇത്, എന്തു പറ്റി ആദർശേട്ടൻ ഇത്രയും ടെൻഷനായിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എന്ത് ചെയ്യാനാ, മനുഷ്യരാകുമ്പോൾ അങ്ങനെയൊക്കെയാ. ആ ചിലപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ തട്ടി മുട്ടിന്നൊക്കെ ഇരിക്കും. അത് കേട്ടതും അതിന് ആദർശേട്ടൻ ഇതുവരെയും തട്ടുന്ന മുട്ടുന്ന രീതിയിൽ വണ്ടി ഓടിച്ചിട്ടില്ല, പിന്നെ എന്താ ആദർശേട്ടാ പറ്റിയത് എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ ആദർശ് എനിക്കൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്വാസം മുട്ടുന്ന പോലെ കാണിക്കുക. അത് കണ്ടതും എന്താ ആദർശേട്ടൻ എന്തോ എൻ്റെ ഇൻഹേലർ താ എന്നും പറഞ്ഞ് പെട്ടെന്ന് ഇൻഹേലർ മേടിച്ച് ആദർശിൻ്റെ നെഞ്ചൊക്കെ തടയി കൊടുത്ത് നയനെ സമാധാനിപ്പിക്കുക. ഈശ്വര, എൻ്റെ ആദർശേട്ടന് ഇതെന്താ പറ്റിയേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് അനിയെ കാണിക്കുന്നത്. അനിയാണെങ്കിൽ മാറി മാറി ഫോൺ വിളിക്കുക. എത്ര വിളിച്ചിട്ടും നന്ദു ഫോൺ എടുക്കുന്നില്ല. നന്ദുവും ഭയങ്കര ട്രെയിനിങ്ങിലാണല്ലോ. അപ്പോൾ അനി കൂട്ടുകാരന്മാരോട്, എടാ ഞാൻ എത്ര വിളിച്ചിട്ടും അവൾ ഫോൺ എടുക്കുന്നില്ല, എനിക്ക് പേടിയാവുന്നു. ഹാ എടാ അനി, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, എന്തായാലും നമുക്ക് നോക്കാം. ഏ എന്തുകൊണ്ടാണ് അവൾ ഫോൺ എടുക്കാത്തതെന്ന് അറിയും നിനക്കും അറിയാലോ, ചിലപ്പോൾ അവൾ ട്രെയിനിങ്ങിലായിരിക്കും. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും ട്രെയിനിങ്ങോ പാതിരാത്രിയും ട്രെയിനിങ് ആണോടാ? അതിനിത് രാത്രിയല്ലല്ലോ, രാവിലെയല്ലേ. കുറച്ച് നേരം നീ വെയിറ്റ് ചെയ്യ്, നമുക്ക് നോക്കാം അവൾ വിളിക്കുമെന്ന്. അവൾ വിളിക്കില്ല. ഈ കണക്കിന് പോയാൽ ഞാൻ അവളുടെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് ഇടിച്ചു കയറി ചെല്ലും. അത് കേട്ടത് ഹാ അങ്ങനെ നീ ചെന്നാൽ അതിൻ്റെ പാട് നിനക്ക് തന്നെയാ, നിന്നെ അവർ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്യട്ടെ, അങ്ങനെയെങ്കിലും ഫോൺ എടുക്കാതിരിക്കുന്ന കുഴപ്പമാണെന്ന് അവൾ മനസ്സിലാക്കുമല്ലോ. ഹ ഇപ്പോഴാണെങ്കിൽ അനാമിക എന്നെ ചോദ്യം ചെയ്യുന്നൊന്നുമില്ല. നന്ദുവിനെ ഞാൻ എന്തിനാ വിളിക്കുന്നതെന്ന് പോലും അവൾ അന്വേഷിക്കുന്നില്ല. അവൾ അവളുടെ പാട് നോക്കി നടക്കുക. അതുകൊണ്ട് എനിക്കിപ്പോൾ വലിയ ടെൻഷനുമില്ല. എന്തായാലും നന്ദു എടുത്തില്ലെങ്കിൽ എനിക്ക് നല്ല കലി കയറും, ഞാൻ അങ്ങോട്ട് പോവുകയും ചെയ്യും. അത് കേട്ടതും ശരി എന്നാൽ നീ ഒന്ന് വിളിച്ചു നോക്ക്. അപ്പോൾ കൂട്ടുകാരെ ഫോണെടുത്ത് വിളിച്ചു നോക്കുക. ഈ സമയം കൂട്ടുകാരൻ വിളിച്ചിട്ട് നന്ദു ഫോൺ എടുക്കുന്നില്ല. പിന്നീട് ട്രെയിനിങ് ക്യാമ്പിലാണ് കാണിക്കുന്നത്. എല്ലാവരും നിരന്ന് നിൽക്കുക. പുതിയ ട്രെയിനി വന്നിരിക്കുകയാണ് കേട്ടോ, ഒരു വില്ലനാണ്, അതായത് അനാമികയുടെ അച്ഛൻ്റെ കൂട്ടുകാരൻ. ഈ സമയം അയാൾ വന്ന് അവിടെ വന്നിട്ട് എന്താടി നിൻ്റെ പേര് എന്നും ചോദിക്കുക. അപ്പം നന്ദു നന്ദന എന്നും പറയുകയാണ്. ആ നന്ദനയെ എല്ലാവരും നന്ദു എന്ന് വിളിക്കും അല്ലേ? സാറിനെങ്ങനെ എന്നെ അറിയാം? നിന എനിക്ക് നിന്നെ ഒരുപാട് അറിയാടി. ആ നിന്റെ ഫോട്ടോകളെല്ലാം വേണു എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞു എന്നിങ്ങനെ മനസ്സിലാലോചിക്കുക. അതെ, നിന്റെ പേര് നന്ദന എന്നാണെങ്കിൽ നിന്നെ എല്ലാവരും ചുരുക്കത്തിൽ വീട്ടിൽ നന്ദു എന്ന് വിളിക്കും എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധമില്ലാത്ത ഒരാളല്ല ഞാൻ. എനിക്ക് നല്ല ബുദ്ധിയുണ്ട്, അതുകൊണ്ടാ ഇത്രത്തോളം എത്തിയത്, മനസ്സിലായല്ലോ എന്നും പറയാം. ഓക്കെ സർ. ആ ഇനി എല്ലാവരും ഓരോരുത്തരായിട്ട് അവരവരുടെ പേര് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തി. അങ്ങനെ എല്ലാവരും അവരവരുടെ പേര് പറയുക. ഈ സമയം ഞാൻ മധുസൂദനൻ, ഇന്നു മുതൽ ഞാനായിരിക്കും നിങ്ങളുടെ ട്രെയിനർ. ആ പഴയ ട്രെയിനർ നിങ്ങൾക്ക് എന്തൊക്കെ അറിവുകളാണ് പകർന്നു തന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനി പുതിയ ട്രെയിനറായ ഞാൻ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അറിവുകൾ പകർന്നു തരും. ആ എന്തായാലും എല്ലാവരും ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എക്സസൈസുകൾ ചെയ്യാം, എന്നാൽ ഒരാൾ മാത്രം ഞാൻ പറയുന്നതനുസരിച്ച് ചെയ്യണം. ഇതാണ് എൻ്റെ രീതി എന്നും മധുസൂദനൻ പറയുക. അത് കേട്ടതും നമ്മുടെ നന്ദു ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. അപ്പം നന്ദുവിൻ്റെ അടുത്തേക്ക് പോയി. ആ എന്താടി നിനക്ക് ഹൈറ്റ് പോരല്ലോ? ആവശ്യത്തിന് ഹൈറ്റ് ഉണ്ടെന്നാണല്ലോ സാർ എന്നെ ഇത് ഇതെടുത്തവർ പറഞ്ഞത്. ഓ, എങ്കിലും എനിക്ക് ഹൈറ്റ് കുറവുണ്ടെന്ന് തോന്നിയാൽ കുറവുണ്ടെന്നുള്ളത് തന്നെയാണ് സത്യം എന്നും പറഞ്ഞുകൊണ്ട് മധുസൂദനൻ ഇങ്ങനെ നയനെ നന്ദുവിനെ ഒരുപാട് വിഷമിപ്പിക്കുക. ഈ സമയം ആ ഇനി എല്ലാവരും അവരവരുടെ ഭാഗത്തേക്ക് പോയിക്കോ, നന്ദനെ മാത്രം ഞാൻ പറയുന്നതനുസരിച്ച് എക്സസൈസ് ചെയ്യണം. ആ ആദ്യം നീ പുഷപ്പ് ഒന്ന് എടുത്തേ, നിനക്ക് എത്ര നേരം പിടിച്ചു നിൽക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ സാർ എന്നും പറഞ്ഞ് നന്ദു പുഷപ്പ് എടുക്കുക. പുഷപ്പ് എടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മുടെ നന്ദു ആകെ തളർന്നു പോയി. പ പരമാവധി ആവശ്യത്തിലേറെ എടുത്തു. പക്ഷെ എന്നിട്ടും മധുസൂദനൻ നിർത്താൻ പറയുന്നില്ല. ഞാൻ പറയുമ്പോഴേ നിർത്താവുള്ളൂ, മനസ്സിലായല്ലോ? കാല് വളയ്ക്കരുത്. കാല് വളയുന്നില്ലല്ലോ സാർ. ഹ, ഇടയിൽ വർത്താനം വേണ്ട, മര്യാദയ്ക്ക് പറയുന്ന അങ്ങ് കേക്ക് എന്നും പറഞ്ഞ് മധുസൂദനൻ നന്ദുവിനിട്ട് പെടാപ്പാട് പെടുത്തുക. ഈ സമയം ആ സാർ മതിയോ? ഹ, കഴിഞ്ഞിട്ടില്ല, ഞാൻ പറയുന്നവരെ. ഹോ, ഇത് ആവശ്യത്തിലേറെയായി സാർ എന്നും പറഞ്ഞ് നന്ദു ചാടി എഴുന്നേക്കുക. ഈ സമയം എന്നാ ഒരു കാര്യം ചെയ്, പുഷപ്പെടുത്തതിൻ്റെ ക്ഷീണം മാറ്റാൻ ഒരു മൂന്ന് റൗണ്ട് ഓടിയിട്ട് വാ. അങ്ങനെ നന്ദു മൂന്ന് റൗണ്ട് ഓടുക, ഓടിക്കൊണ്ടേയിരിക്കുക. ഈ സമയം മധുസൂദനൻ ഫോണെടുത്ത് വേണുവിനെ വിളിക്കുക. ഹലോ വേണു. ആ എന്തായി മധുസൂദന? ദേ ഞാൻ പറഞ്ഞത് നീ പറഞ്ഞതുപോലെ ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ആ നന്ദുവിനെ ട്രെയിനിങ് ക്യാമ്പിലിട്ട് പൊരിച്ചെടുക്കുക ഞാൻ. എന്തായാലും അവൾ ഇവിടെ നിന്ന് ക്യാമ്പും വിട്ട് ഓടും, അത് ഉറപ്പാ. ഓ, അത് തന്നെയാണ് മധുസൂദന എനിക്കും വേണ്ടത്. അവളെ ഭയങ്കര വില്ലത്തിയാ. അത് ശരിയാ, ക്രിമിനൽ മൈൻഡുള്ള ഒരുത്തിയെ ഡിപ്പാർട്ട്മെന്റിന് പേടിയാ. ഡിപ്പാർട്ട്മെന്റിൽ അവരെ കൊണ്ടുവരാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയണ്ട, ഞാൻ അവളെ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാം. ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫോൺ ചെയ്തോളാം. ഏയ് വേണ്ട മധുസൂദന, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം എന്നും നമ്മുടെ വേണു പറയുക. എന്നാ ശരി എന്നും പറഞ്ഞൊരു ഫോൺ കട്ട് ചെയ്തു. ഈ സമയം മോളെ അവിടെ നന്ദുവിനെ ഇട്ട് പൊരിച്ചെടുക്കുവാണെന്ന്, അവൾ എത്രയും പെട്ടെന്ന് പോലീസ് ക്യാമ്പ് വിട്ട് ഇങ്ങോട്ട് ഓടിപ്പോരും. സത്യമാണോ അച്ഛാ? സത്യമായിട്ടും. എന്തായാലും നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവൾ പോലീസുകാരിയായ തലവേദന നമുക്കായിരിക്കും. അതുകൊണ്ട് നമ്മളെല്ലാം അവളെ ഇതാ ശിക്ഷിച്ചേ പറ്റൂ. അച്ഛാ സത്യമായിട്ടും അവള് പോലീസ് ക്യാമ്പിൽ നിന്നും പോരോ? പോരണമല്ലോ, അതിനുള്ള പണിയൊക്കെ മധുസൂദനൻ കൊടുക്കുന്നുണ്ട്. എന്നാ പിന്നെ നമുക്ക് നേരിട്ട് പോയാലോ? ഏയ് വേണ്ട മോളെ, ഇതിൻ്റെ പിന്നിൽ നമ്മളെങ്ങാനും ആണെന്ന് അവൾ അറിഞ്ഞാൽ പിന്നെ പ്രശ്നമാവും. എന്തായാലും ഇനി നമ്മൾ മിണ്ടാതിരിക്കുന്ന നല്ലത്, മിണ്ടാതെ ഒതുങ്ങി നിന്നാൽ അത്രയും നല്ലത്. പക്ഷെ അമ്മേ, എൻ്റെ മോളെ, അങ്ങനെ അവളതറിഞ്ഞാ അവൾ ഈ പോലീസുകാർ ആദ്യം പൊക്കുന്നത് നിന്റെ അച്ഛനെ ആയിരിക്കും. കാരണം ആ വലിയ മാല, ദേവയാനി തന്ന വലിയ മാല എവിടെ പോയെന്ന് ഇതുവരെ ആരും അന്വേഷിച്ചിട്ടില്ല. അതുകൊണ്ട് അതായിരിക്കും അന്വേഷണം തുടങ്ങുക. അങ്ങനെ നിന്റെ അച്ഛനെ പിടിച്ച് നാല് ചാമ്പ് ചാമ്പിയ ഇങ്ങനെയെല്ലാം സത്യം തുറന്നു പറയും, നമ്മളും കുടുങ്ങും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേണ്ട എന്ന്. ആ എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാനല്ലേ പറ്റാതുള്ള അച്ഛാ. അയ ആ മധുസൂദൻ അങ്കിളിനോട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ വീഡിയോ എടുത്ത് അയക്കാൻ പറ, അത് വേണമെങ്കിൽ ഞാൻ പറയാം. എന്തായാലും നന്ദു ഇനി എസ് ഐ ആവില്ല എന്നുള്ള കാര്യം ഉറപ്പാ. മധുസൂദനൻ എനിക്ക് വാക്ക് തന്നു കഴിഞ്ഞു എന്നും ആലോചിച്ചുകൊണ്ട് വേണു ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം അനാമികയും ഭയങ്കര സന്തോഷത്തോടെ, എന്നെ വേദനിപ്പിച്ചവളുടെ സ്വപ്നം സഫലമാകരുത്, അവൾ ഈ ജന്മത്തെ എസ് ഐ ആകരുത് എന്നും ആലോചിച്ചുകൊണ്ട് അനാമികയും നിൽക്കുവാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നടക്കുക. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ